Bigg Boss Malayalam season 6 social മീഡിയയിലെല്ലാം ഭയങ്കരമായിട്ട് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. ബിഗ് ബോസിനെതിരെ പ്രേക്ഷകർ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. കൺസെഷൻ റൂമിൽ നിന്ന് വന്ന ജാസ്മിൻ കാണിച്ചു കൂട്ടുന്ന കാട്ടായങ്ങൾ കണ്ടിട്ട് ആർക്കാണെങ്കിലും സംശയം ഉണ്ടാവും. സംശയമല്ല, അവിടെ A to Z കളി മനസ്സിലാക്കി അകത്ത് വന്ന് കളിക്കുന്ന ജാസ്മിൻ. ഇപ്പോൾ ജാസ്മിൻ കാണിക്കുന്ന ഏഷ്യാനെറ്റിന്റെ സീരിയൽ പോലെ, ഇപ്പം ബിഗ് ബോസ് ഏഷ്യാനെറ്റിന്റെ സീരിയൽ പോലെയാണ്. ഒരു സൈഡിൽ കൂടെ കണ്ണീർ സീരിയൽ, ഒരു സൈഡിലാണെങ്കിൽ കോമഡി ഷോ, ഇത് രണ്ടുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിൽ. കണ്ണീർ സീരിയൽ എന്ന് പറഞ്ഞാൽ ജാസ്മിൻ അങ്ങ് കരഞ്ഞ് മെഴുകുക. അതിനിടയ്ക്ക് ജാസ്മിൻ പ്രേക്ഷകരെയും കുറച്ച് കുത്തുന്നുണ്ട്, പ്രേക്ഷകർക്കെതിരെയും പറയുന്നുണ്ട്. ഞാൻ അവൻ്റെ കൈ പിടിച്ചാൽ എന്താണ് കുഴപ്പം, ഏത് ഫ്രണ്ട്ഷിപ്പിലാണ് ഉമ്മ കൊടുക്കാത്തത്, കയ്യിൽ ഉമ്മ കൊടുക്കാത്തത്, ഒരുമിച്ച് കിടന്ന് ബെഡിൽ ഉറങ്ങിയാലൊന്നും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ഈ പറയുന്നത്. അതിലെന്താണ് പ്രശ്നമെന്നാണ് ജാസ്മിൻ ചോദിക്കുന്നത്. നമുക്ക് പ്രശ്നമൊന്നുമില്ല, മക്കൾ ഉറങ്ങിക്കോ അവിടെ കിടന്ന്. പക്ഷേ നമ്മൾ കാണുന്നത്, നമ്മളവരുടെ സ്വകാര്യ ജീവിതത്തിൽ ഒന്നും നമ്മൾ കയറി ഇടപെട്ടില്ലല്ലോ. നമ്മൾ പറയുന്നത് 24x7 കാണുന്ന നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് തോന്നുന്ന പോസിറ്റീവും നെഗറ്റീവും നമ്മൾ റിവ്യൂ ചെയ്യും. ഈ ലക്ഷക്കണക്കിന് കാണുന്ന ഈ പ്രേക്ഷകരെ മൊത്തവും ചതിച്ചുകൊണ്ട് ബിഗ് ബോസ് ജാസ്മീന് വെളിയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം അവിടെ അറിയിച്ചു കൊടുത്തിട്ട് ബാക്കിയുള്ള 17 പേരെ പൊട്ടന്മാരാക്കി അവരവിടെ ഒന്നും അറിയാതെ ഇരുന്ന് ഗെയിം കളിക്കുന്നു. ഇന്ന് അവിടെ ബിഗ് ബോസിന്റെ ഷോയിൽ, ബിഗ് ബോസ് എന്ന ഷോയിൽ ഇന്ന് 24x7 കണ്ടവർക്ക് മനസ്സിലാകും, ജാസ്മിൻ കരഞ്ഞ് മെഴുകി പ്രേക്ഷകരോടായിട്ടൊക്കെ പറയുന്നത് പോലെയാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. എന്നുവെച്ചാൽ അവിടെ വെളിയിൽ നടക്കുന്ന കാര്യങ്ങൾ A to Z ഗബ്രിയും ജാസ്മിനും അറിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പരിപാടിയുടെ ആങ്കർ എന്ന് പറയുന്നത് മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാലാണ്. മോഹൻലാലിന്റെ ക്രെഡിബിലിറ്റി പോലും ചോദ്യം ചെയ്യപ്പെടും ഇനി. ഇങ്ങനെ മനുഷ്യന്മാരെ അല്ലെങ്കിൽ കേരളത്തിലെ അല്ലെങ്കിൽ മലയാളികളെ ഇത്രയും പ്രേക്ഷകരെ ഫൂളിഷ്നെസ് ആക്കുന്ന ഈ പരിപാടിയുടെ ആങ്കറിങ് എന്തിനു ചെയ്യുന്നു? അല്ലെങ്കിൽ അവ അകത്ത് നടന്ന കോൺവെർസേഷൻ കറക്റ്റായിട്ട് ഒരു കട്ടിങ് പോലും ഇല്ലാതെ വെളിയിൽ കാണിക്കണം. ജാസ്മിനും അവരുടെ അച്ഛനും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കട്ടിങ് പോലും ഇല്ലാതെ വെളിയിൽ കാണിക്കണം എന്താണ് സംസാരിച്ചതെന്നുള്ളത്. അതല്ല ഇവരെ വെളിയിലെ കാര്യങ്ങൾ അറിഞ്ഞെന്നുള്ളത് ഏകദേശം എല്ലാവർക്കും മനസ്സിലായി. അങ്ങനെ ഉണ്ടെങ്കിൽ ലാലേട്ടൻ തന്നെ ഇടപെട്ട് ഇവരെ പുറത്താക്കണം. മലയാളികളെ വിഡ്ഢികളാക്കുന്ന ഒരു പരിപാടിയിൽ ലാലേട്ടൻ ആങ്കറിങ് ചെയ്യാൻ പാടുണ്ടോ? എല്ലാവരും മോഹൻലാൽ തന്നെ 1000 വട്ടം വന്ന്, 1000-ന് 10,000 വട്ടം വന്ന് ഈ ഷോയിൽ 24x7 കാണുന്നവരുണ്ട്, കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്, ലക്ഷക്കണക്കിന് പ്രേക്ഷകർ കാണുന്നതാണ്. ഇത് എല്ലാം കൃത്യമായിട്ടാണ് നടക്കുന്നത്, ഇത് എവിക്ഷനൊക്കെ കൃത്യമാണ്, വെളിയിലുള്ള കാര്യങ്ങൾ ആർക്കും അകത്തറിയാൻ പറ്റത്തില്ല എന്ന് പറയുന്ന മോഹൻലാലിനെ പലരും ബിഗ് ബോസ് എന്ന ഷോ കാണുന്നത് മോഹൻലാൽ എന്ന വ്യക്തി ആങ്കറിങ് ചെയ്യുന്നത് കൊണ്ടല്ലേ? പലരും ഒരുപാട് ഒരുപാട് പേർ മോഹൻലാൽ എന്ന വ്യക്തിയെ വിശ്വസിച്ച് ഈ പരിപാടി കാണുന്നവരുണ്ടല്ലോ. അല്ലാതെ ഈ ഷോ ഇപ്പോൾ ഒരു ഉഡായിപ്പ് ഷോ എന്ന് പറയേണ്ട ഒരു ഗതികേടിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഇതിലൊരു ക്ലാരിഫിക്കേഷൻ കിട്ടാതെ ലാലേട്ടൻ ഈ പരിപാടി ആങ്കറിങ് ചെയ്യരുത്. നമുക്ക് പറയാനേ പറ്റത്തുള്ളൂ. പക്ഷേ ഇതാ പ്രേക്ഷകർ ചിന്തിച്ചാൽ മനസ്സിലാകും.
മലയാളത്തിൻ്റെ ഒരു മഹാനടനെ വെച്ചും bigg boss game കളിക്കുകയാണോ? Bigg boss എന്ന ഷോയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അവരെല്ലാം ഫൂളിഷ് ആക്കിക്കൊണ്ട്, അവരെല്ലാം ഫൂളാക്കിക്കൊണ്ടല്ലേ bigg boss ഇപ്പം മുന്നോട്ട് പോകുന്നത്? ജാസ്മിൻ്റെ അച്ഛനെ കോൾ ചെയ്തെന്ന് പറഞ്ഞ അകത്ത് ജാസ്മിനെ വിളിച്ചുകൊണ്ട് പോയതിനു ശേഷം മണിക്കൂറുകൾക്ക് ശേഷം ജാസ്മിൻ അവിടെ വന്ന് കാണിക്കുന്ന ഈ ഷോ എല്ലാം കണ്ട് പ്രേക്ഷകർ വിശ്വസിക്കുമെന്നാണോ bigg boss കരുതിയത്? Bigg boss എന്താ വിചാരിച്ചത്? ഇത് നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന ഷോ ആണെന്നോ അതോ വേറെ ഭാഷകളിൽ നടക്കുന്ന ഷോ അങ്ങനെ അങ്ങ് വിശ്വസിച്ച് പോകുന്നതാണോ? പണ്ടേ പറഞ്ഞിട്ടുണ്ട്, മലയാളികൾ പൊളിയാണ്, മലയാളികളെ നിങ്ങൾക്ക് അധികകാലം വിഡ്ഢികളാക്കാൻ പറ്റത്തില്ല. എനിക്ക് പറയാനുള്ളത്, ജാസ്മിനെ ഈ പരിപാടിയിൽ നിന്നും പുറത്താക്കണം. കൂടെ ഗബ്രിയും. ഗബ്രിക്ക് എനിക്ക് തോന്നുന്നു ഗബ്രിക്ക് ഒരുപാട് വലിയ കാര്യം വലുതായിട്ടൊന്നും അറിയില്ല, ഗബ്രിക്ക് വലുതായിട്ടൊന്നും അറിയില്ല വെളിയിൽ എന്താ സംഭവിച്ചിരിക്കുന്നത് സംഭവിക്കുന്നതെന്നൊന്നും. പക്ഷെ ജാസ്മിന് 100% അറിയാം വെളിയിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, വെളിയിൽ എന്താണ് സംസാരിച്ചത്, വെളിയിൽ ഇപ്പം എങ്ങനെയാണ് പോകുന്നത്, ആരാണ് അവിടെ കളിക്കുന്നത്, ജാസ്മിൻ അവിടെ നെഗറ്റീവാണോ പോസിറ്റീവാണോ എല്ലാം അറിയാം. ഈ പരിപാടിയുടെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ചോദിക്കാനുള്ളത് ബിഗ് ബോസിനോടും ഇതിൻ്റെ ആങ്കറിങ് ചെയ്യുന്ന മോഹൻലാലിനോടുമാണ്. ലാലേട്ട, ഇതിനൊരു ക്ലാരിഫിക്കേഷൻ തന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ ഇതിനെ അർഹിക്കുന്ന പുച്ഛത്തോടെ തന്നെ തള്ളിക്കളയും. അത് ലാലേട്ടനെയും ബാധിക്കാൻ സാധ്യത കൂടുതലാണ്. ഫാൻസുകാർക്കൊന്നും എന്നോടൊന്നും തോന്നരുത്. ഇത് bigg boss എന്ന ഷോയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. bigg boss എന്ന ഷോ ആങ്കറിങ് ചെയ്യുന്ന ലാലേട്ടൻ ഇതിൽ ഒരു കണ്ണിയായി മാറും പോകെ പോകെ. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിതിവിടെ പറയുന്നത്.